ചേർത്തല തെക്ക് മോത്തിലാൽ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സ്ത്രീപക്ഷ വായന എന്ന പേരിൽ വായനാചരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല തെക്ക് സർവീസ് സഹകരണ ബാങ്കിന്റെ സാംസ്കാരിക സ്ഥാപനമായ മോത്തിലാൽ സ്മാരക ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സ്ത്രീപക്ഷ വായന വായനാചരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. റീഡേഴ്സ് ഫോറം കമ്മിറ്റി അംഗം രമാ മധു അധ്യക്ഷത വഹിച്ചു. Readers forum secretary K R Sheeja സ്വാഗതവും ജി രാജേശ്വരി നന്ദിയും പറഞ്ഞു. ഗ്രന്ഥശാല secretary K V Sheeba, president K Rameshan, Shobha Sudhakara Panicker, Jayanti Baiju, Manoj R Chandran, C A Baiju എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ പത്തൊൻപത് മുതൽ ജൂലൈ ഏഴ് വരെ വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
അത് കുറേ ഭാഗികമായിട്ടെങ്കിലും വായിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനൊരു സുഖമുണ്ടാകത്തില്ല. പക്ഷേ ഇന്നത്തെ തലമുറ അതല്ല. ഇന്നത്തെ തലമുറയ്ക്ക് നമ്മുടെ പുസ്തകങ്ങളൊന്നും വായിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ല. നമ്മളതിനെ പ്രചരിപ്പിക്കാറുമില്ല, പ്രേരിപ്പിക്കാറുമില്ല. അതാണ് അതിന്റേതായിട്ടുള്ളൊരു യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? നമ്മുടെ ഓരോ അച്ഛനും അമ്മയും നമ്മുടെ കുട്ടികളെ വായനയിൽ കൂടി വളർത്തിയെടുക്കുവാനായിട്ട് പഠിക്കണം. കാരണം അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഒരു പേപ്പർ വായിച്ചാൽ മാത്രം പോരാ, പല പത്രങ്ങൾ വായിക്കണം. പല പത്രങ്ങൾ വായിക്കുമ്പോഴായിരിക്കും നമ്മുടെ ലോകത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട് നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി അവർക്കറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ നമ്മളിതൊന്നും തന്നെ ചെയ്യാറില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. നമ്മൾക്കറിയാം, വായനശാലകളിൽ ധാരാളം ബുക്കുകളുണ്ട്. എനിക്കിവിടെ വന്നപ്പോഴത്തേക്കും വളരെയധികം സന്തോഷം തോന്നിയ കാര്യം, നമ്മുടെ ഈ ബുക്കുകൾ, ഓരോ ബുക്കുകൾ വെച്ചിരിക്കുന്ന സ്ഥലത്തും അതെന്താണ് എന്നുള്ളത്, അതായത് കുട്ടികളത് വായിക്കാനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു മാന്ത്രിക നോവലായാലും ഒരു കഥയായാലും ഒരു ബാലവേദിയായാലും എല്ലാം നമ്മൾക്കത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമല്ലേ? നമ്മുടെ എല്ലാം കൊച്ചുനാളുകളിൽ, ഞങ്ങളുടെയൊക്കെ കൊച്ചുനാളുകളിൽ നമ്മുടെ വീടുകളിൽ നമ്മൾ വരുത്തിയിരുന്നതായിട്ടുള്ള കുറേ അധികം പുസ്തകങ്ങളുണ്ടായിരുന്നു. ഒന്ന് പൂമ്പാറ്റ, ബാലരമ, ബാലമംഗളം, അങ്ങനെയുള്ളതെല്ലാം. ഇതെല്ലാം രണ്ടാഴ്ച കൂടുമ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമം.